ആക്രി സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള ഉപജീവന മാർഗം തേടി നിരവധി പേർ പല സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്താറുണ്ട്. അങ്ങനെ വന്ന് ഇവിടെ ജീവിച്ച് പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങളുടെ നാടിന്റെ ഭാഗമായി മാറിയ ഒരാളുണ്ട്, കിലാലൂരിന്റെ സ്വന്തം രാജുവേട്ടൻ. തമിഴ്നാട് ചിന്നസേലം സ്വദേശിയായ രാജുവേട്ടൻ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി കേരളത്തിലുണ്ട്, കണ്ണൂരുണ്ട്. അപ്പൊ നമ്മുടെ സ്വന്തം രാജുവേട്ടനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാം അല്ലെ? മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് കേരളത്തിലുണ്ടല്ലേ രാജുവേട്ടൻ?
ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി കേരളത്തിൽ വന്ന്. കണ്ണൂർ ഡിസ്ട്രിക്ട് കണ്ണൂരിലെ ഉണ്ടായിന്. കണ്ണൂരിൽ നിന്ന് ഞാൻ മൗഞ്ചേരി നിന്ന് മൗഞ്ചേരി നിന്ന് മേലെ മേലെ കുറച്ച് ദിവസം നിന്നി, പിന്നെ മൗഞ്ചേരി ഉണ്ടായിനി, പിന്നെ മുണ്ടയാട് കുറച്ച് ദിവസം ഉണ്ടായിനി. അങ്ങനെ മൂന്ന് സ്ഥലത്ത് മാറി മാറി വന്ന് ഇപ്പം മൗഞ്ചേരിയിലുള്ള.
മൗവഞ്ചേരി. അപ്പൊ ഈ ഒരു ജോലി മാത്രമാണോ ഇത്രയും കാലമായിട്ട് ഈ ആക്രി സംബന്ധമായി?
ഞാൻ ഇടക്കിടക്ക് വിറക് കീറാൻ പോകും.
ആ.
ചില സമയത്ത് ഈ പണി കുറയുമ്പോൾ വിറക് കീറാൻ പോകും. പിന്നെ ഇടയ്ക്ക് കൂലി പണിക്ക് പോകും. ഇപ്പം കുറച്ച് കാലമായി ഷുഗറുള്ളതുകൊണ്ട് ഇതിനും പോക്കില്ല, ഇതിനെ പോക്കുള്ളൂ.
അപ്പൊ വർഷങ്ങളായിട്ട് ഇത്രയും കാലമായിട്ട് ഈ ജോലി ചെയ്തിട്ട് രാജുവേട്ടന് സാമ്പത്തികമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലൊക്കെ മെച്ചമുണ്ടാക്കാൻ പറ്റിയോ?
ഇതിങ്ങനെ പിള്ളേരെ പിള്ളേരെ വളർത്തിന്, പിള്ളേരെ കല്യാണം കഴിപ്പിച്ച്, പിള്ളേരെ പഠിപ്പിച്ച്, പിന്നെ ഒരു സ്വന്തമായിട്ടൊരു ഓടിട്ട് വീട്, പഴയ വീടുണ്ട്.
ആ.
കുറച്ച് അച്ഛൻ്റെ കയ്യിലുള്ള സ്വത്ത് ഒരു പത്ത് ഇരുപത് ഒരു ഒന്നര ഏക്കർ സ്ഥലമുണ്ട് സേലത്ത്, ചിന്ന സേലത്ത്.
സേലത്ത് സേലത്ത് തന്നെ.
ഞാൻ ഇവിടെ നിൽക്കുന്ന വാടക നിൽക്കുന്നത്, വാടക വീട്ടിലുള്ള നമ്മൾ ഞാനും ഫാമിലി അടക്കമുള്ളത്, ഞാനും ഭാര്യ മോൻ ഇങ്ങനെയുണ്ട്.
ഇപ്പൊ ഇവിടെ വാടക വീട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ ആരൊക്കെയാണ് ഉള്ളത്? ഫാമിലി മൊത്തം.
ഇപ്പം തന്നെ
ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ വന്ന ഇപ്പൊ എല്ലാവർക്കും രാജുവേട്ടൻ സ്വന്തം വീട്ടിലുള്ള ഒരാളെ പോലെയാണ്.
അതെ,
ഇങ്ങനെ ഇങ്ങനെ വീട്ടുകാരുടെ വിശ്വാസം നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇപ്പോ അമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളിപ്പോ നിങ്ങൾക്ക് ആക്രി സാധനം എന്തെങ്കിലുമൊക്കെ അറിയാതെ നല്ല സാധനങ്ങൾ എന്തെങ്കിലും അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേന്ന് തിരിച്ചു കൊണ്ടുത്തരുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിശ്വാസം നേടിയെടുക്കാൻ രാജുവേട്ടന് സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു പരിധി പട്ടത് കൊണ്ടാണ് ഞാൻ പണ്ടേ ഒരു മുപ്പത്തിരണ്ട് വർഷമായിട്ട് എല്ലാവരെയും കാണുകയും പിടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മളെ സ്വന്തം വീട് പോലെ ഞാനും വരും. കിലാലൂർ, മക്രേരി, പാളയം, ബാവോട് ഈ മൊത്തം വെള്ളച്ചാലടക്കം മൗഞ്ചേരി വരെ എല്ലാം പരിധിപ്പെട്ട വീടാണ്. എല്ലാ വീട്ടിലും പോവും വരും ചെയ്യും, കച്ചവടം ചെയ്യും വരും. അങ്ങനെ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏരിയയിലുള്ള ആൾക്കാരെ അറിയുന്നതിനേക്കാൾ കൂടുതൽ രാജുവേട്ടനെ അറിയാം. വീടും ആ വീട്ടുകാരെയും ആ ഏരിയയും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് രാജുവേട്ടൻ.
അതെ അതെ, എല്ലാവരോടും ഞാൻ പരിമാറ്റം ഉള്ളതുകൊണ്ടാണ് എല്ലാ വീട്ടിലും പോവും വരും ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാവരോടും ഒരു ഇതുണ്ട്.
അപ്പോ ഇത്രയും കാലമായിട്ട് നമ്മളെ കേരളത്തിലുണ്ട്, പറഞ്ഞല്ലോ മുപ്പത്തിരണ്ട് വർഷമായി.
അതെ.
ഇപ്പൊ ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
അപ്പൊ എന്നെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ സ്വന്തം നാടായ സേലത്ത് ഇനി സെറ്റിൽ ആവണമെന്നോ ഒരു തോന്നൽ രാജുവേട്ടനുണ്ടോ?
ഇല്ല, ഇപ്പൊ ഒന്നും ഞാൻ പോകില്ല. ഞാൻ കുറച്ച് കാലം എങ്ങനെയെങ്കിലും ഒപ്പിച്ച് ഇവിടെ നിൽക്കും, കേരളത്തിൽ നിൽക്കും.
കേരളത്തിൽ തന്നെ നിൽക്കണം.
പിന്നെ കയ്യാണ്ട് ഉള്ള സമയത്ത് ഇപ്പൊ ഷുഗർ പ്രഷറെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ തൽക്കാലം പോകുന്നുണ്ട്. തീരെ കയ്യാണ്ടെന്നെങ്കിൽ നാട്ടിൽ പോകും, അന്നേരം എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യത്തുള്ളൂ.
എന്നാലും ഞങ്ങളുടെ നാട്ടുകാർ എങ്ങനെയാലും കൂടെ ഉണ്ടാവും ഏതവസ്ഥയ്ക്കും.
ആ ആ അതെ.
രാജുവേട്ടനെ എന്നും നേരിൽ കാണുമ്പോഴെല്ലാം ഒരു ഗൃഹാതുരതയാണ്. മൺമറഞ്ഞു പോയ എൻ്റെ അമ്മമ്മയ്ക്കും അച്ഛനുമെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു അയാൾ.
പരസ്പര സ്നേഹവും വിശ്വാസവും വളരുമ്പോഴാണ് പല ബന്ധങ്ങളും ഉടലെടുക്കുന്നത്. ഒരാൾ നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനായതും അതുകൊണ്ടുകൂടിയാണ്. തന്നെ വളർത്തിയ നാടിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന രാജുവേട്ടന് തലമുറകളിലെ ഓർമ്മകളുടെ സ്നേഹ സാന്നിധ്യത്തിന് നിറയെ സ്നേഹം. വാഴുക ഇനിയും മലയാള മണ്ണിൽ.